ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ശരിയായ നിലയിൽ മുന്നണി ഗവൺമെൻറ് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. കേരളപ്പിറവിയുടെ 69-ാമത് ജന്മദിനമാണ് നവംബർ 1-ന് ഇന്നലെ മലയാളികൾ ആഘോഷിച്ചത്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ, അതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്. ഇപ്പോൾ കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ അവശതയനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഈ സമീപനം വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ചരിത്രപ്രധാനമായ പ്രഖ്യാപനം. ഇന്ത്യയുടെ ചരിത്രത്തിൽ സമ്പൂർണമായി അതിദാരിദ്ര്യമുക്ത, ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം പൂർണ്ണമായി അവസാനിക്കുന്നു എന്നുള്ളതല്ല, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചു. അത് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ്. കഴിഞ്ഞ 4 വർഷക്കാലത്തെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്, ഗവൺമെൻറ് നടത്തിയ ഓരോ വകുപ്പടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞത്. ഇനി ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത് ദാരിദ്ര്യം സമ്പൂർണ്ണമായി ഒഴിവാക്കാനാണ്. അതിന് സഹായകരമായ നിലയിൽ ഓരോ കുടുംബത്തിനും വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയത്തക്ക സമീപനമാണ് കേരള ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു വൈജ്ഞാനിക മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ കണ്ടെത്തുകയാണ്. ജനങ്ങളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക പരിജ്ഞാനം, ഏത് മേഖലയിലാണ് തൊഴിൽ ആവശ്യം എന്ന് കണ്ടറിഞ്ഞ് അവിടെ തൊഴിൽ പരിശീലനം നൽകുക. ഇങ്ങനെയൊരു നിലപാടെടുത്ത് കൂടുതൽ പേരെ തൊഴിലിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്നത്. നിരവധി കമ്പനികൾ അവർക്കാവശ്യമായ തൊഴിലാളികളെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്.
ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ കിട്ടുക. അപ്പോൾ നേരത്തെ തന്നെ കേരളത്തിൽ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വ്യവസായങ്ങൾ, നിക്ഷേപങ്ങൾ ഇതെല്ലാം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കാൻ സഹായകരമായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളം വലിയ തോതിൽ മുന്നേറുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ കഴിയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താൻ കഴിയും. അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്നലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മഹാസമ്മേളനത്തിൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, പെൻഷൻകാരുടെ വർധനവ്, ഇങ്ങനെ പ്രയാസമനുഭവിക്കുന്ന എല്ലാ വിഭാഗത്തിനും ആനുകൂല്യങ്ങൾ നൽകുന്ന സമീപനം ഗവൺമെൻറ്, ഇതൊരു ഗവൺമെൻറ് ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്.